Kairali ന്യൂസിനൊപ്പം ചേരുന്നത് രണ്ട് പ്രത്യേകതകൾ നിറഞ്ഞ വ്യക്തികളാണ് എന്നുള്ളൊരു ആമുഖത്തോടെ തന്നെ ഞാൻ തുടങ്ങുന്നു. നിലവിലെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവും അതോടൊപ്പം തന്നെ നമ്മുടെ നിയുക്ത ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ IASുമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ നമുക്ക് അഭിനന്ദനം, കൈരളി ന്യൂസിൻ്റെ ഒരു അഭിനന്ദനം ശാരദ മുരളീധരൻ മാഡത്തിനോട് അറിയിക്കുകയാണ്.
Thank you, thank you.
അപ്പോൾ ഏതായാലും ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. ഒരു ചോദ്യം സാറിൽ നിന്ന് തുടങ്ങുകയാണ്. ഈ ഒരു തീരുമാനം, അതായത് ശാരദ മുരളീധരൻ പുതിയ ചീഫ് സെക്രട്ടറി ആകുന്നു എന്നുള്ളൊരു തീരുമാനം, അത് എങ്ങനെയാണ് അറിയുന്നത്? അതിൻ്റെ ഒരു വേ എങ്ങനെയായിരുന്നു?
ഇത് അപ്രതീക്ഷിതമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം കേരളത്തിൻ്റെ ഒരു നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാട് പൊതുവേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി ആവുക. അപ്പോൾ അതുകൊണ്ട് ശാരദ എനിക്ക് ശേഷം ശാരദയാകുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരുന്നു. ആ തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുക്കുന്നത് വരെ അതൊരു തീർച്ചയായെന്ന് പറയാൻ സാധിക്കില്ല. സാധാരണ വരുന്ന ഒരു കാര്യമായിട്ടല്ല, അല്ലാതെ ഒരു സ്പെഷ്യലായിട്ടൊരു മെൻഷനായിട്ട് വന്ന് തീരുമാനമെടുത്തു. ഇന്നങ്ങനെ ശാരദയെ ചീഫ് സെക്രട്ടറി ആക്കി ഉള്ള ഒരു ഉത്തരവിൽ ഒപ്പിടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി.
അതെ, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനു മുൻപും ചീഫ് സെക്രട്ടറി പദത്തിൽ ഭാര്യയും ഭർത്താവും ഒക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഒരു പിന്തുടർച്ച ആയി വരുന്ന എന്നുള്ളൊരു പ്രത്യേകത, അത് തന്നെയാണ് ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നുന്നു, അല്ലേ?
ഉറപ്പായിട്ടും. അത് മറ്റ് സംസ്ഥാനങ്ങളിൽ, കർണാടകത്തിലും മഹാരാഷ്ട്രയിലും ഇപ്പോൾ അടുത്ത് അങ്ങനെയുണ്ടായി. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്.
അപ്പോൾ എന്താണ് ഒരു പ്രധാന വെല്ലുവിളി? കാരണം സാർ ഇപ്പോൾ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, വയനാടിൻ്റെ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നുണ്ട്. അത് വലിയൊരു യജ്ഞം തന്നെ അതിന് വേണ്ടിയിട്ട് വേണ്ടിവരും. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ഈ ചുമതല മാറ്റം വരുന്നത്. അപ്പോൾ എത്രത്തോളം വെല്ലുവിളിയാണ് ഈ പുതിയ പദവി എന്ന് പറയുന്നത്?
വെല്ലുവിളി വലുത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, ഈ കാലാവസ്ഥാ വ്യതിയാനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ദുരന്ത നിവാരണവുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള ആ മേഖലയിൽ അപ്പോൾ കുറച്ച് നാളായിട്ട് തദ്ദേശ ഭരണ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ കുറേ കാര്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ചർച്ചകളിലും അതിലെ വിഷയങ്ങളിലും ഒക്കെ തന്നെ ഒന്ന് കേൾക്കാനും അറിയാനും ഉള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പുതിയൊരു കാര്യത്തിലോട്ട് പെട്ടെന്ന് ചാടി വരുന്നൊരു വിഷയമല്ല. എന്ന് മാത്രമല്ല, വയനാട്ടിൻ്റെ വിഷയത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും തദ്ദേശ ഭരണ വകുപ്പിൻ്റെ ഭാഗമായിട്ട് നിന്ന് തന്നെ കുറേയധികം ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇവിടെ സംസ്ഥാന തലത്തിലുള്ള കമ്മിറ്റി, ഇത് ചർച്ച ചെയ്യുന്ന കമ്മിറ്റിയിലെ ഒരംഗം കൂടിയാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ പ്രവർത്തനത്തിനൊരു തുടർച്ച കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല. ഈ തുടങ്ങി വെച്ച നല്ല വർക്ക് തുടരണം തന്നെയാണ്.
അതെ, അത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം വിവിധ വകുപ്പുകളിൽ പ്രവർത്തിച്ചൊരു അനുഭവ സമ്പത്ത് അത് വലിയൊരു മുതൽക്കൂട്ട് തന്നെയല്ലേ?
ഉറപ്പായിട്ടും. പിന്നെ എൻ്റെ ഒരു അനുഭവം നോക്കിയാൽ കൂടുതലും തദ്ദേശ ഭരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയാണ്. പിന്നെ സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അത്തരത്തിലുള്ള ഒരു മേഖലയുടെ അനുഭവം കൊണ്ടാണ് ഞാൻ വരുന്നത്.
അതെ, അപ്പോൾ പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ സ്ത്രീ സുരക്ഷ, സ്ത്രീകൾക്കുള്ളൊരു സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ആ രീതിയിൽ ഈ പദവിയിൽ എത്തുമ്പോൾ ചെയ്യണം എന്നാഗ്രഹിക്കുന്നതുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. സ്ത്രീപക്ഷമായിട്ടുള്ള ഗവർണൻസ് അതെങ്ങനെയാണ് സാധിക്കുക? ഇപ്പം നമുക്ക് കുറേ വ്യവസ്ഥകളും ക്രമീകരണങ്ങളും ഉണ്ടെങ്കിൽ തന്നെ വളരെ ഫലവത്തായിട്ട് നീങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. ഈ സുരക്ഷിതമായിട്ടുള്ള, ഇപ്പം വർക്ക് ചെയ്യുന്ന ഒരിടം സുരക്ഷിതമാകുക എന്നുള്ളത് ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ അത് നമുക്ക് ഉറപ്പാക്കാനായിട്ടുള്ള, ഇപ്പം പൂർണ്ണമായിട്ടും അല്ലെങ്കിലും കുറേ അധികം ഇടപെടലുകൾ ഇതിനുള്ള വ്യവസ്ഥാപിതമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ളൊരു പ്രവർത്തനം ഉണ്ടാകണം. പക്ഷേ അതിനപ്പുറത്തേക്കും സ്ത്രീകൾ തന്നെ ഇപ്പം നമ്മൾ ക്ലെയിം the night എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, അപ്പം അത്തരത്തിലുള്ള ഈ വിഷയത്തെ പുറത്തു കൊണ്ടുവരുന്നതും എല്ലാവരുടെയും ഒരാവശ്യമായിട്ട് മാറ്റുന്നത് സ്ത്രീകളുടെ മാത്രമല്ല. ഇപ്പോൾ ഒരു സ്ത്രീ ചീഫ് സെക്രട്ടറി എന്നുള്ള രീതിക്കല്ല, അപ്പോൾ ഏത് ചീഫ് സെക്രട്ടറി പിന്തുടർന്ന് വന്നാലും സ്ത്രീ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാകണം.
ആകണം എന്നുള്ളതാണ്. അപ്പോൾ സാറിനോട് മറ്റൊരു കാര്യം കൂടി, സാറിനെ നമുക്കറിയാം, സാറ് ഈ IAS എന്നതിനപ്പുറത്തേക്ക് വലിയൊരു കലാഹൃദയമുള്ളൊരു മനുഷ്യൻ, കലാമേഖലയെ ആ രീതിയിൽ പിന്തുടരുന്നൊരു മനുഷ്യൻ കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ഈ 31 കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഏത് മേഖലയിലായിരിക്കും കൂടുതലായി കാണാൻ സാധിക്കുക?
അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഏതായാലും എനിക്ക് നഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ തിരിച്ചു പിടിക്കേണ്ട സമയമാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ ഇവിടുത്തെ ഫിലിം ഫെസ്റ്റിവലാവട്ടെ, തൃശ്ശൂരിലുള്ള നാടകത്തിൻ്റെ ഫെസ്റ്റിവലാകട്ടെ, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇതൊന്നും പോയി അവിടെ ഇരുന്ന് വിശദമായിട്ട് കാണാനോ അങ്ങനെയുള്ള ചർച്ചകളിൽ പങ്കെടുക്കാനോ പൂർണ്ണമായിട്ടും അതിലേക്കൊന്ന് ഇമ്മേഴ്സ്ഡ് ആവാനൊന്നും സമയം കിട്ടിയിട്ടില്ല. ഇനി അതിനൊക്കെ സമയം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു ഉലകം ചുറ്റും വാലിബനാകാനായിട്ടുള്ള ഇങ്ങനെ തത്രപ്പാടിലാണ്. ഞാൻ വരട്ടെ, 8 മാസം കൂടെ കഴിഞ്ഞിട്ട് മതി.
അതിന് സർക്കാർ കൂടി അനുവദിക്കുമോ എന്നുള്ളത് കൂടി അറിയണമല്ലോ അല്ലേ? അപ്പോൾ മാഡത്തിനോട് ഈ പറയുന്നത് പോലെ തന്നെ സാറ് ചുമതലയേൽക്കുന്ന സമയത്ത് ഈ പറയുന്നത് പോലെ സംസ്ഥാനം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു സാഹചര്യമായിരുന്നു. ഇപ്പോഴും അതിൽ നിന്നും അങ്ങനെ കരകയറി എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ സംസ്ഥാനം അതിൻ്റെതായ നിലയിൽ നില മെച്ചപ്പെടുത്തുന്ന ഒരു ഘട്ടമാണിത്. അപ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ആ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുന്നോട്ട് ഒരു ഏത് രീതിയിലാണ് ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്?
പ്രധാനമായിട്ടും നമുക്ക് ഇപ്പം നോക്കേണ്ടുന്നത് സംസ്ഥാനത്തിന് റിസോഴ്സ് മൊബിലൈസേഷനുള്ള പുതിയ വഴികൾ നമുക്ക് കണ്ടെത്തുക എന്നുള്ളതാണ്. കുറേയൊക്കെ ആശയപരമായിട്ടത് ചർച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭാഗത്ത് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റണം. രണ്ടാമത് നമ്മുടെ ഒരു സാമ്പത്തിക ഭദ്രത ഇപ്പം സംസ്ഥാന സർക്കാരിന് മാത്രമല്ല, ഇപ്പം സമൂഹത്തിലും ഇപ്പം ഈ ലോക്കൽ എക്കണോമിക് ഡെവലപ്മെൻറ്റെന്നും എന്നുള്ള ഇടപെടലുകൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു സമയമാണ്. പക്ഷേ നമ്മുടെ ഒരു മൊത്തത്തിൽ സംസ്ഥാനത്തിൻ്റെ GDP മെച്ചപ്പെടുത്തുന്നതിനുള്ള പുതിയ മേഖലകളും ഇതൊക്കെ കൊണ്ടുവരാനായിട്ട് പറ്റിയാൽ, പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന പല കാരണങ്ങളാൽ ഉണ്ടായി വന്നിട്ടുള്ള ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനും തരണം ചെയ്യാനും ഒരു പുതിയൊരു ലോകം സൃഷ്ടിക്കാനും നമുക്ക് പറ്റും. അതിനുള്ള ഒരു എഫർട്ട് എന്തായാലും ഉണ്ടാകും.
ആ രീതിയിലുള്ള അങ്ങനെയുള്ള പ്ലാനുകൾ ഒക്കെ ഉണ്ടോ മനസ്സിൽ? കാരണം ഇപ്പോൾ അടുത്ത പദവിയിലേക്ക് എത്തുമ്പോൾ സാറ് ഇറങ്ങി തൊട്ടു പിന്നാലെ കയറുമ്പോൾ ആ രീതിയിലുള്ളൊരു കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലിങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടോ?
ഈ പ്രതിസന്ധിയിലാണ് അവസരം എപ്പോഴും ഒളിച്ചു കിടക്കുന്നത്. അപ്പോൾ ആ അവസരത്തിനെ നമുക്ക് ഒന്ന് പഠിപ്പിച്ച് പുറത്ത് കൊണ്ടുവരണം. അത് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായിട്ട് അതിന് പ്രവർത്തിക്കാനായിട്ട് ഉള്ള ഒരു ചങ്കുറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തെ ഇന്ന് ഇനി നിങ്ങൾ ആഘോഷം എന്നൊന്നും അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഇല്ലെങ്കിൽ പോലും എങ്ങനെയാണ് ഈ ഒരു സന്തോഷത്തെ നിങ്ങൾ പങ്കെടുക്കുക എങ്ങനെയായിരിക്കും?
അതെങ്ങനെയാണ് വേണുവി?
ആക്ച്വലി ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ സമയം കിട്ടിയിട്ടില്ല. ഇപ്പം ഇന്നും ഇനിയും ഔദ്യോഗികമായിട്ടുള്ള ഒന്ന് രണ്ട് ചടങ്ങുകൾക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ ശേഷം അല്പസമയം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒന്നൊന്ന് ഇത് ഒന്ന് അകത്ത് ചില അസിമിലേറ്റ് ചെയ്ത് വരാനായിട്ട്.
അതെ, കാരണം രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള തിരക്കുകളുണ്ട്. മാഡത്തിന് മാഡത്തിൻ്റെതായുള്ള വർക്കും കാര്യങ്ങളും സാറിനും അതുപോലെ തന്നെ. അപ്പോൾ എങ്ങനെയാണ് വീട്ടിൽ നിങ്ങൾ കണ്ടുമുട്ടുന്നൊരു സാഹചര്യമൊക്കെ എങ്ങനെയാണ്?
കണ്ടുമുട്ടാറൊക്കെ ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ മാത്രമല്ലല്ലോ കണ്ടുമുട്ടുന്നത്.
ഒഫീഷ്യലി കാണാറുണ്ട്.
ഞങ്ങളുടെ പ്രത്യേകത ഞങ്ങൾ നിരന്തരം ഓഫീസിൽ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണല്ലോ. എന്ന് മാത്രമല്ല, അപ്പം അതിൻ്റെ ഇപ്പം ഓഫീസിലെ വിഷയങ്ങളൊക്കെ വീട്ടിനകത്തും വന്ന് ചർച്ച ചെയ്യുന്നതും സ്വാഭാവികം, വഴക്കടിക്കുന്നതും സ്വാഭാവികം. രണ്ടുപേർക്ക് രണ്ട് തരത്തിലുള്ള പ്രവർത്തന ശൈലികളാണ്. ആ പ്രവർത്തന ശൈലികൾ തമ്മിൽ ക്ലാഷ് ചെയ്യുന്നതും സ്വാഭാവികം. പക്ഷേ അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടും അങ്ങോട്ടും ഞങ്ങൾക്ക് കുറേയധികം നമ്മുടെ തന്നെ രീതികളിലും നമ്മളുടെ കാഴ്ചപ്പാടുകളുമൊക്കെ മാറ്റവും വളർച്ചയും ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
നിങ്ങൾ രണ്ടുപേരും ഒരേ ബാച്ചാണ്. അതുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ കൂടുതൽ ആരാരെ സഹായിക്കുന്നുണ്ടോ എന്നുള്ളതല്ല, എന്നാലും എന്തെങ്കിലും സിറ്റുവേഷൻസ്, ക്രൈസിസ് സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ പരസ്പരം അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാറുണ്ടോ?
തുടർച്ചയായിട്ടുണ്ട്. ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണത്. കാരണം നമ്മളൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു ഒരു സാഹചര്യത്തിൽ ഒരു വിഷയം നമ്മൾ സംസാരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നതിനേക്കാൾ വലിയ വ്യത്യാസത്തിലാണ് നമ്മൾ വീട്ടിലെ ചുറ്റുപാടിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ വികാരങ്ങളെല്ലാം പുറത്തു വരും. ഒരു വിഷയത്തോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നുള്ളത് അതൊരു ഔദ്യോഗികമായിട്ടുള്ള ചട്ടക്കൂട് ഇല്ലാതെ നമ്മളൊരു വിഷയത്തെ കാണും. അങ്ങനെ കാണുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള സൊല്യൂഷൻസും വരും. അതിൻ്റെ ഒരു വലിയ പ്രയോജനം ഉണ്ടായിട്ടുണ്ട് അതിൽ.
എങ്ങനെയാണ് മാഡത്തിന്?
അല്ല, അത് തന്നെയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണു ഒരു വിഷയത്തിനെ അപ്രോച്ച് ചെയ്യുന്നത് ഒരു രീതിയിലാണ്, ഞാൻ അതേ വിഷയത്തിനെ മറ്റൊരു രീതിയിലായിരിക്കും അപ്രോച്ച് ചെയ്യുക. പലപ്പോഴും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ കാണുന്നത് വേണു കാണാറില്ല, വേണു കാണുന്നത് ഞാൻ കാണാറില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വ്യൂ പോയിൻറ്റുകൾ ഒരുമിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാനായിട്ടുള്ള സാധ്യത കൂടും. ഇത് വളരെ സ്മൂത്തായിട്ടുള്ളൊരു പ്രോസസ്സൊന്നും അല്ലല്ലോ കേട്ടോ.
അതെ.
അതിൻ്റെ അകത്ത് ധാരാളം ഞങ്ങൾ തമ്മിൽ വഴക്കും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ചെയ്യും. എന്നിരുന്നാലും അതിൻ്റെ എന്താണ് പരിണിത ഫലം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗുണം ചെയ്യുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഏതായാലും രണ്ടുപേരുടെയും വിശേഷങ്ങൾ എന്നൊക്കെ പറയാം നമുക്ക്. കാരണം രണ്ടുപേരും ഈ പറയുന്നത് പോലെ തന്നെ വീട്ടിലേക്കാൾ കൂടുതലായി കണ്ടുമുട്ടുന്നത് ഒഫീഷ്യലിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവരുടെ യാത്ര, ഈ ഒരു യാത്ര, ഇത്രയും നാളത്തെ ഒരു യാത്ര എന്ന് പറയുന്നത് തന്നെ ആ രീതിയിലാണ് കൂടുതൽ കാര്യങ്ങളും അവർ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തും വിമർശിച്ചും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ പദവിയിലേക്ക് എത്തുമ്പോഴും അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് കൂടി സഹായകരമാകും എന്നുള്ള തന്നെയാണ് ശാരദാ മുരളീധരൻ്റെയും കാഴ്ചപ്പാടെന്ന് പറയുന്നത്. കൈരളി ന്യൂസിന് വേണ്ടി എസ് ഷീജ, തിരുവനന്തപുരം.